ഹലോ, അപ്പോൾ നമ്മൾ രണ്ട് ഐറ്റംസിന്റെ ഡീറ്റെയിൽസ് പറയാനാണ് വന്നിരിക്കുന്നത്.
നമ്മളൊരു ദിവസം കൊടുക്കുന്ന ആവറേജ് 150 ഗ്ലാസ് ചായ. അപ്പൊ 15 ഗ്ലാസ് നമ്മൾ ചായ കൊടുക്കുന്ന ആവറേജ് 15 രൂപ.
ഫസ്റ്റ് ഒരു ഗൗണാണ്. ഗൗൺ വിത്ത് ഷോളാണ് വന്നിരിക്കുന്നത്.
അപ്പൊ ഒരു ദിവസം 180 രൂപ വേസ്റ്റ്.
ഇത് ഫ്രീ ഷിപ്പിംഗ് ആണ്.
അതൊരു മാസമാകുമ്പോൾ 5400 രൂപ വേസ്റ്റ്.
റേറ്റ് വരുന്നത് 1395 രൂപയും ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്.
ഒരു വർഷമാകുമ്പോൾ 64,800 രൂപ വേസ്റ്റ്. അതെ. ഇതുപോലെ വന്നിട്ട് നമ്മളത്
നമുക്കിതിന്റെ സൈസ് അവൈലബിൾ ആയിട്ട് വരുന്നത് ലാർജും എക്സലും ഡബിൾ എക്സലും ആണ് ഇതിന്റെ സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
14 800 including PF and allowance.
പിന്നെ ഇതിന്റെ മെറ്റീരിയൽ ജോർജറ്റ് വിത്ത് ലൈനിങ് ആണ് വരുന്നത്.
ആ 50,000 പീസ് ഇല്ലാത്ത മുകളിൽ വെച്ചിട്ട് ഈ പാക്കറ്റ് പാലെടുത്ത് വെച്ച്
അപ്പോൾ മെറ്റീരിയൽ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ജോർജറ്റ് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. അപ്പോൾ ഇതിന് ഈ ഒരു കളർ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. റെഡിഷ് കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്ത മെറ്റീരിയൽ എന്ന് പറയുന്നത് 3 piece straight cut suit ആണ് വന്നത്. പ്രീമിയം ക്വാളിറ്റിയാണ്. ടോപ്പ്, ഷോള്, പാന്റാണ് വരുന്നത്. പിന്നെ ഇത് ഷിഫോൺ ആണ്. വിത്ത് കംപ്ലീറ്റ് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. വർക്ക് വരുന്നത് ലേസ് വർക്കും സ്കീലോപ്പ് വർക്കും സീക്വൻസ് ഡീറ്റെയിലിങ്ങുമാണ് വരുന്നത് മൊത്തമായിട്ട്. പിന്നെ നമുക്ക് ദുപ്പട്ടയ്ക്ക് എംബ്രോയിഡറി വർക്കും വരുന്നുണ്ട്. സ്കിലപ്പ് ബോർഡേഴ്സും വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 1600 രൂപയും പ്ലസ് ഷിപ്പിംഗ് ചാർജ് 50 രൂപയാണ് വരുന്നത്. ഫ്രീ സൈസും ഉണ്ട്. പിന്നെ 3XL വരെ അവൈലബിളുമാണ്. അപ്പോൾ വേണ്ടവർ ഓർഡർ ആക്കുക.